ഹായ് ഹലോ ഗൈസ്, എൻ്റെ കയ്യിലുണ്ടായിരുന്ന പഴയ ഒരു വെട്ട് കഷ്ണം തുണിയാണിത്. അപ്പോൾ ഈ ഒരു തുണി വെച്ചിട്ടാണ് നമ്മളിന്ന് വർക്ക് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു തുണി വെച്ചിട്ട് നമ്മളൊരു ഒരു കുട്ടി ഫ്രോക്കാണ് മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു വെട്ടി കഷ്ണം തുണിയായതുകൊണ്ട് തന്നെ ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് ഒത്തിരി ലെവലാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അധികം വന്ന ഭാഗങ്ങളൊക്കെ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ജസ്റ്റ് ഒരു നല്ല ലെവലിലാക്കി ഒരേ ലെവലിലാക്കി എടുക്കുന്നുണ്ട് തുണീനെ. ശേഷം ആ ഒരു ക്ലോത്ത് നടുവേ കട്ട് ചെയ്തിട്ട് രണ്ട് പീസാക്കിയിട്ട് മാറ്റുന്നത്. ഇതൊരൊറ്റ പീസായിരുന്നു, അത് നമ്മൾ രണ്ട് പീസാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് പീസാക്കിയിട്ട് മാറ്റിയതിന് ശേഷം അതിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു സൈഡ് എന്ന് പറയുന്നത് പതിനേഴ് ഇഞ്ചാണ്. അതിൻ്റെ അടുത്ത സൈഡ് അതേപോലെ തന്നെ നമ്മൾ അളന്ന് നോക്കിയപ്പോൾ പതിനാറ് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ഏകദേശം സെയിം തന്നെയാണ്, ഒരു ഇഞ്ചിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ ഈ ഒരു രണ്ട് ക്ലോത്തും തമ്മിൽ, രണ്ട് സൈഡും തമ്മിൽ. അപ്പോൾ ആ ഒരു ക്ലോത്ത് നമ്മളൊന്നുകൂടെ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒരു ഒരു പ്ലേസ് കട്ട് ചെയ്തിട്ട് രണ്ട് പീസാക്കി. അപ്പോൾ അങ്ങനെ മൊത്തം നാല് പീസാക്കിയിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രോക്ക് എന്ന് പറയുന്നത് ചെറിയ കുട്ടീൻ്റെ ഫ്രോക്കാണ്. അത് ന്യൂ ബോൺസിൻ്റെ ഒക്കെ ആ ഒരു ടൈപ്പ് ഫ്രോക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് അധികം ലെങ്ത് ലെങ്ത്തൊന്നും ആവശ്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു പീസ് നാല് പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഞാൻ ചെറിയ രണ്ട് പീസ് കൂടെ കട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഹാൻഡ് സെറ്റ്, കൈയിൻ്റെ ആ ഒരു സെറ്റ് ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് സ്ലീവ്ലെസ് ആണ്, സ്ലീവ് വരുന്നില്ല. അപ്പോൾ അവിടെ നമുക്ക് ജസ്റ്റ് കൈയിൻ്റെ അവിടെ ഒരു വള്ളി പോലെ വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു രണ്ട് പീസ് ഞാൻ കട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പീസ് എന്ന് പറയുന്നത് ഒമ്പത് ഇഞ്ച് നീളവും അതേപോലെ തന്നെ വീതി എന്ന് പറയുന്നത് രണ്ട് ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു പീസ് അങ്ങനെയുള്ളതാണ്. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന വലിയ നാല് പീസ് ഉണ്ട്, അത് ഇതേപോലെ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് എടുക്കണം. അപ്പോൾ നാല് പീസ് നമ്മൾ ഇതേപോലെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ് ഒരു സൈഡിൽ. അപ്പം ഈ ഒരു രണ്ടെണ്ണം ചെയ്യുന്നത് മാത്രമേ, പ്ലീറ്റ് ഇടുന്നത് മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഇപ്പോൾ വീഡിയോ ഭയങ്കര ലാഗായി പോകുന്നതുകൊണ്ട് ആ രണ്ടെണ്ണം പ്ലീറ്റ് ഇടുന്നത് കാണിച്ചിട്ടുണ്ട്. ഇതേപോലെ ഞൊറി ഞൊറി പോലെ വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ അടിച്ചു കൊടുത്താൽ മതി. പ്ലീറ്റ് ഇടാൻ വേണ്ടിയിട്ട് ഭയങ്കര സിമ്പിളാണ് സിംഗിൾ മെഷീനിൽ നിന്ന്. അപ്പോൾ അതങ്ങനെ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ തയ്ക്കുന്ന ഉടുപ്പിന് പ്രത്യേകിച്ച് അളവൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാനത് ജസ്റ്റ് തയ്ച്ചത് ഒരു പാവക്കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ തയ്ച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ജസ്റ്റ് അളവ് എന്ന് പറയുന്നത് ഞാനങ്ങനെ അളവെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു അളവ് എന്ന് പറയുന്നത് അപ്പോൾ ന്യൂ ബോൺസിന് തയ്ക്കുകയാണെങ്കിൽ മൊത്തം വീതി വേണ്ടത് മുപ്പത്തി നാല് ഇഞ്ചാണ്. മുപ്പത്തിനാല് മുപ്പത്താറ് ആ ഒരു ഇതിൽ വരും. അതേപോലെ തന്നെ നീളം എന്ന് പറയുന്നത് പതിനേഴിൻ്റെ പകുതി എട്ടര ഇഞ്ചാണ് നീളം വരിക. അപ്പം നമ്മളിതാ അതൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്, പ്ലീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തം നാല് പീസാണുള്ളത്. ആദ്യം തന്നെ നമ്മൾ രണ്ട് പീസ് ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ആദ്യം രണ്ട് പീസ് ജോയിൻ ചെയ്തിട്ട് രണ്ട് പീസാക്കിയിട്ട് മാറ്റുകയാണത്. അപ്പോൾ നാല് പീസിനെ നമ്മൾ രണ്ട് പീസാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട് ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ജസ്റ്റ് ഇവിടെയായിട്ട് ആ ഒരു പ്ലേറ്റിൻ്റെ ആ ഒരു ഭാഗം വന്ന ഭാഗത്തായിട്ട് ഇതേപോലെ ഒരു പീസ് തുണി നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. അതായത് അതിൻ്റെ നീളം വീതി എത്രയാണ് വരുന്നത് അത്രയും വീതിയിൽ ഒരു തുണി വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടിഞ്ച് രണ്ടിഞ്ച് വീതിയിലും അതേപോലെ തന്നെ പതിനേഴ് ഇഞ്ച് നീളത്തിലുമാണ് ഞാൻ ഈ ഒരു ചെറിയൊരു പീസ് തുണി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് നമ്മൾ ജസ്റ്റ് ആ ഒരു പ്ലേറ്റിൻ്റെ അവിടെ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് അതിൻ്റെ ഒരു സൈഡ്. എന്നിട്ട് അതൊന്ന് മറിച്ചുകൂടി അടിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു ചുരുക്കിൻ്റെ അവിടെയുള്ള സ്റ്റിച്ച് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഇതുപോലെ മടക്കിയിട്ട് ഉള്ളിലേക്ക് മടക്കിയിട്ട് ഇതേപോലെ ആക്കിയിട്ട് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ മറ്റേ ആ ഒരു പ്ലീറ്റ് ഇട്ട് വെച്ചിരുന്ന ആ ഒരു പീസിനെ കൂടെ ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇത് സ്റ്റാൻഡ് നല്ല രീതിയിൽ ഇളകുന്നതുകൊണ്ട് തന്നെ വീഡിയോ ഷെയ്ക്ക് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ അതേപോലെ തന്നെ രണ്ട് പീസും ഇതേപോലെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ താഴത്തെ ആ ഒരു വശം ഉണ്ടല്ലോ, അത് ഉള്ളിലേക്ക് മടക്കിയിട്ട് ഒന്ന് അടിച്ചു കൊടുക്കണം. അപ്പോൾ രണ്ട് രണ്ട് ഇതുപോലെ ഈ ഒരു രണ്ട് പീസ് നമ്മൾ ഇതേപോലെ തന്നെ ഉള്ളിലേക്ക് മടക്കിയിട്ട് അടിച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് മാച്ചായിട്ടുള്ള നൂലൊന്നുമല്ല എടുത്തിട്ടുള്ളത്, കാരണം ഞാൻ ജസ്റ്റ് ഒരു പാവക്കുട്ടിക്ക് ഇടാൻ വേണ്ടിയിട്ട് അടിക്കുന്നതാണല്ലോ, അതുകൊണ്ട് അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ നല്ല നീറ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ അതേ കളർ നൂലൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാനിത് ഇനി അതിൻ്റെ ഹാൻഡ് ഒരു കൈയിൻ്റെ ഭാഗം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ലീവ്ലെസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു നാട പോലെ വരുന്ന ആ ഒരു ഭാഗം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ മടക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ രണ്ട് സൈഡിലും ഉള്ളിലേക്ക് മടക്കിയിട്ട് അതിൻ്റെ അറ്റം ഇതേപോലെ അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു അത്യാവശ്യം രീതിയിലുള്ള ഷേപ്പിൽ കിട്ടും. അപ്പോൾ രണ്ട് പീസാണ് നമ്മൾ ഇതേപോലെ ചെയ്തിട്ടുള്ളത്, രണ്ട് കൈയിൻ്റെ ആ ഒരു ഭാഗത്തും വെക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ രണ്ട് വള്ളികളും ഇതേപോലെ അടിച്ചിട്ട് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫ്രോക്കിലേക്ക് ഈ വള്ളി സെറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ അറ്റത്ത് നിന്ന് നാലിഞ്ച് വിട്ടിട്ട് നാല് നാലാമത്തെ ഇഞ്ചിൽ അവിടെയാണ് ഞാൻ ഈ ഒരു വള്ളീൻ്റെ ഒരു ഭാഗം ഇതേപോലെ ചെയ് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇത് നല്ല വശത്ത് വെച്ചിട്ടാണ് ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് അടിയിൽ അടിയിൽ ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഞാനതങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇനി നമ്മൾ അതിൻ്റെ അടുത്ത അടുത്ത ആ ഒരു വള്ളി കൂടെ അതിലേക്ക് ഉടുപ്പിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതിനായിട്ട് നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ അറ്റത്ത് നിന്ന് നാലിഞ്ച് അളവെടുത്തിട്ട് നോക്കിയിട്ടാണ് ആ ഒരു വള്ളി അവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതേപോലെ തന്നെ അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇനി ആ ഒരു ഫ്രോക്കിൻ്റെ അടുത്ത വശം കൂടെ നമ്മൾ ഇതേപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ ജസ്റ്റ് അതിന് അതിൻ്റെ നേരെയായിട്ട് ഇതേപോലെ വെച്ച് നോക്കിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കാരണം അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ നീങ്ങിപ്പോയാൽ പിന്നെ നമുക്ക് റെഡിയായ രീതിയിൽ ആ ഒരു കൈ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ജസ്റ്റ് അതിനെ നേരെ വെച്ച് നോക്കിയിട്ട് ഇതേപോലെ ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതൊക്കെ കട്ട് ചെയ്ത് മാറ്റി, ആവശ്യമില്ലാത്തതൊക്കെ കട്ട് ചെയ്ത് മാറ്റി കൊടുത്തു. അങ്ങനെ ഈ ഒരു ഫ്രോക്കിൻ്റെ അമ്പത് ശതമാനം പണി ഇവിടെ കംപ്ലീറ്റ് ആയി. ഇനി നമ്മൾ ജസ്റ്റ് ആ ഒരു ഓപ്പൺസൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണ്. നമ്മൾ അതൊക്കെ ജോയിൻ ചെയ്ത് കൊടുത്തു. അതിൻ്റെ രണ്ട് സൈഡും ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുത്തു. രണ്ട് സൈഡും ഇതേപോലെ തന്നെയാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ നമ്മുടെ ഫ്രോക്കിൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് നമ്മൾ മറിച്ചിടാൻ പോവുകയാണ്. അപ്പോൾ ഇതാ മറിച്ചിട്ടപ്പോൾ ഉള്ള രൂപമാണ്, ഷേപ്പാണിത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ വെറുതെ കളയുന്ന ആ ഒരു വെട്ട് കഷ്ണം തുണി വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് എനിക്കെന്തായാലും കുഞ്ഞു മക്കളൊന്നും ഇല്ല ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് അടിച്ചത് ഒരു പാവക്കുട്ടിക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. മോൻ്റെ മോൻ്റെ കളി കളിപ്പാവക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കുഞ്ഞി കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാകും കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു ഫ്രോക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിത് മോൻ്റെ പാവക്കുട്ടിക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ജസ്റ്റ് ഞാനിത് ഒരു ബനിയൻ്റെ മേലെയാണ് അതേപോലെ പെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.